Dear friends, welcome to the channel. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ, അതായത് നമ്മുടെ ആർ ആർ ബിക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഫ്രാക്ഷൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. R R B AIIMS AIIMS ഉടനെ വിളിക്കും. ആർ ആർ ബി എയിംസ്, അതുപോലെ ഡി എസ് എസ് ബി, ഇത് ഡൽഹി സ്റ്റേറ്റ് സബോർഡിനേറ്റ് സെലക്ഷൻ ബോർഡാണ്. നല്ലൊരു ജോലി കിട്ടിയാൽ ഡൽഹി ഗവൺമെന്റ് നഴ്സിംഗ് ഓഫീസർ പോസ്റ്റിൽ വർക്ക് ചെയ്യാം. ആർ ആർ ബി ആണെങ്കിലും എയിംസ് ആണെങ്കിലും, എയിംസിലാണെങ്കിൽ മാത്സ് ചോദിക്കാറുണ്ട്, ജി കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് ഫ്രാക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നേരെ നിങ്ങളുടെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ വന്നിട്ട് nurse queen എന്ന് ടൈപ്പ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് സ്റ്റോറിന്റെ ആണെങ്കിൽ ലിങ്ക് ഞാൻ തരാം, എനിക്ക് വാട്സപ്പ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഒരു question, which of these fraction is the largest? അപ്പൊ ഇവിടെ ഫ്രാക്ഷൻ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും വരാറുണ്ട്. ഫ്രാക്ഷൻ നമ്മൾ നോക്കുമ്പോൾ പ്രോപ്പർ ഫ്രാക്ഷനും ഉണ്ട്, ഇംപ്രോ ഇംപ്രോപ്പർ ഫ്രാക്ഷനും ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ സാധാ ഭിന്നമുണ്ട്, വിഷമ ഭിന്നമുണ്ട് അല്ലേ? ഈ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ മുകളിൽ ചെറുതാണ്, മുകളിൽ ചെറുതാണ്, താഴെ വലുതാണ്. ഇത് പ്രോപ്പർ ഫ്രാക്ഷൻ ആണ്. ഓക്കെ, നേരെ മറിച്ച് മുകളിൽ വലുതും ഇതൊക്കെ തന്നെ പ്രോപ്പർ ഫ്രാക്ഷൻ ആണ്. പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മുകളിൽ ചെറിയ സംഖ്യയും താഴെ വലുതും, മുകളിൽ ചെറുത് താഴെ വലുത്, മുകളിൽ ചെറുത് താഴെ വലുത്, മുകളിൽ ചെറുത് താഴെ വലുത്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ആൻസർ എപ്പോഴും ഒന്നിൽ ചെറുതായിരിക്കും അല്ലേ? മുകളിൽ ഇപ്പോ നാൽപ്പതും താഴെ അഞ്ചും ആണെങ്കിൽ അഞ്ചെട്ട് നാൽപ്പത് അല്ലേ? അപ്പൊ ഒന്നിൽ കൂടുതലാണ്. മുകളിൽ ഇപ്പോ അഞ്ചാണെങ്കിൽ തന്നെ അഞ്ച് ബൈ അഞ്ച് ഒന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രോപ്പർ ഫ്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കുറവാണ്. അപ്പൊ നമുക്ക് നോക്കാം അതിന്റെ ആൻസർ എത്രയാണ്. ഏഴ് ആറ് ബൈ ഏഴ് നോക്കാം. അപ്പൊ നമ്മൾ ഇങ്ങനെ എഴുതി ആറ് ഹരിക്കണം ഏഴ്. അപ്പൊ നമുക്ക് നോക്കണം. അപ്പൊ നമ്മൾ ഇവിടെ ഒരു പൂജ്യം കൊടുത്താൽ താഴെ മുകളിൽ പോയിന്റ് ഇട്ട് തുടങ്ങാം അല്ലെ? അപ്പൊ നമുക്ക് ഇവിടെ ഒരു പൂജ്യം കൊടുക്കണമെങ്കിൽ മുകളിൽ ഒരു പോയിന്റ് ഇടണം അല്ലെ? നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഏഴ് ഒമ്പത് ഏഴ് ഒമ്പത് അറുപത്തി മൂന്നാണ്, ഏഴ് എട്ട് എന്നുള്ളത് അൻപത്തി ആറാണ്. ഏഴ് അമ്പത്തി ആറ് ഹരിക്കണം, ബാക്കി നാല് വന്നു, പിന്നെ ഒരു പൂജ്യം കൊടുത്തു. അപ്പൊ ബാക്കി എത്രയാണ്? ഏഴ് അഞ്ച് മുപ്പത്തഞ്ച്, ഏഴ് ആറ് നാൽപ്പത്തിരണ്ടാണ് അല്ലേ? അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ പോയിന്റ് എട്ട് അഞ്ചാണ് ആൻസർ. ഇനി അഞ്ച് ബൈ ആറ് എന്നുള്ളത് നമ്മൾ ഇവിടെ അഞ്ച് ബൈ ആറ് കൊടുത്തു. അപ്പൊ ഒരു പൂജ്യം ഇട്ടാൽ മുകളിൽ നമുക്കൊരു പോയിന്റ് ഇടാം അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു പൂജ്യം കൊടുത്തു, മുകളിൽ ഒരു പോയിന്റ് ഇട്ടു. ആറ് ആറ് എട്ട് നാൽപ്പത്തെട്ടാണ് അല്ലേ? അപ്പൊ ആറ് ഒമ്പത് എന്ന് പറഞ്ഞാൽ അമ്പത്തിനാലാണ്. ആറ് എട്ട് നാൽപ്പത്തെട്ട്, ഇവിടെ ഇരുപത്, രണ്ട് കൊടുത്തു, പിന്നെ പൂജ്യം ഇട്ടു. ആറ് മൂന്ന് പതിനെട്ട്, ആ പോയിന്റ് എട്ട് മൂന്നാണ് ഇവിടെ ആൻസർ. ഇനി മൂന്നാമത്തെ ഏഴ് ഹരിക്കണം എട്ട്, ഇവിടെ ഒരു എഴുപത് കൊടുത്തു, മുകളിലൊരു പോയിന്റ്. അപ്പൊ എട്ട് ഇൻറ്റു എട്ട്, എട്ട് എട്ട് അറുപത്തിനാലാണ് അല്ലേ, അറുപത്തിനാല്. ഇവിടെ ആറ് വന്നു, പിന്നെ പൂജ്യം കൊടുത്തു. അപ്പൊ എട്ട് എത്രയാണ്? അറുപത് എട്ട് ഏഴ് അമ്പത്തി ആറ് അല്ലേ. അപ്പൊ ഇവിടെ ആൻസർ പോയിന്റ് എട്ട് ഏഴാണ്. അങ്ങനെ ഓരോന്ന് നോക്കണം. ഇനി നാല് ബൈ അഞ്ച്, നാല് ബൈ അഞ്ച് നമുക്ക് ഇവിടെ നോക്കാം. സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ നമ്മൾ ചെയ്യാണ്. അപ്പോൾ നാല് ഹരിക്കണം അഞ്ച്, ഇവിടെ നമ്മളൊരു പൂജ്യം കൊടുത്തു, അപ്പം പോയിന്റ് കൊടുക്കാം അല്ലെ, അഞ്ചെട്ട് നാൽപ്പത് അല്ലെ, പോയിന്റ് എട്ടാണ് ആൻസർ. ഇവിടെ പോയിന്റ് എട്ട്. അപ്പൊ ഇതിൽ ഏറ്റവും വലുത് പോയിന്റ് എട്ടുണ്ട്, പോയിന്റ് എട്ട് ഏഴുണ്ട്, പോയിന്റ് എട്ട് മൂന്നുണ്ട്, പോയിന്റ് എട്ട് അഞ്ചുണ്ട്. ഇതിൽ ഏറ്റവും വലുത് പോയിന്റ് എട്ട് എട്ട് ഏഴ്, അതായത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരാം. അപ്പൊ ഞാൻ നമ്മുടെ ആർ ആർ ബിക്ക്, എയിംസിന്, ഡി എസ് എസ് ബിയുടെ ക്രാഷ് ബാച്ചിൽ ഇത്തരത്തിലുള്ള വീഡിയോകളായിട്ട് ഇപ്പൊ നാലോ അഞ്ചോ വീഡിയോ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. വീഡിയോകളായിട്ട് ആഴ്ചയിൽ ഒന്ന് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഇവിടെ നമുക്ക് നോക്കാം, ഫ്രാക്ഷൻസിന്റെ ഡീറ്റെയിൽസ് ക്ലാസ്സുകളാണ് ഇനി പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലത്തെ ക്വസ്റ്റ്യൻ നമ്മൾ കുറെ ചെയ്യണം, അപ്പൊ എളുപ്പം ഉണ്ടാവും കേട്ടോ. ഇത് ആറാമത്തെ വീഡിയോ ആണ്, മാത്സിന്റെ ആറാമത്തെ വീഡിയോ ആണ്. സോ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? എ ബൈ ബി എന്നുള്ളതാണ്, അതായത് ഫ്രാക്ഷൻസ് ആണ്. ഇപ്പൊ നേരത്തെ കണ്ട പോലത്തെ ഫ്രാക്ഷൻസ് ആണ് എ ബൈ ബി. എ എന്ന് പറഞ്ഞാൽ ന്യൂമറേറ്റർ ആണ്. എ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ന്യൂമറേറ്റർ. ന്യൂമറേറ്റർ എന്ന് പറഞ്ഞാൽ ന്യൂമറേറ്റർ ആണ്. ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിനോമിനേറ്റർ ആണ്, താഴെ ഡിനോമിനേറ്റർ. ബി എന്ന് പറഞ്ഞാൽ ഡിനോമിനേറ്റർ ആണ്. അതായത് ന്യൂമറേറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? അംശമാണ്. ന്യൂമറേറ്റർ എന്ന് പറഞ്ഞാൽ അംശം, താഴെയുള്ളത് ഛേദം. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ എന്ന് തന്നെ പഠിക്കാം. ഇനി പ്രോപ്പർ ഫ്രാക്ഷൻ, പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാ ഭിന്നം. സാധാ ഭിന്നം, പ്രോപ്പർ ഫ്രാക്ഷൻ സാധാ ഭിന്നം. ഇംപ്രോപ്പർ ഫ്രാക്ഷൻ, ഇംപ്രോപ്പർ ഫ്രാക്ഷൻ അല്ലെങ്കിൽ വിഷമ ഭിന്നം. നമ്മൾ ഞാൻ നേരത്തെ മാത്സ് നോക്കിയപ്പോൾ അതിനകത്ത് ഫുള്ള് സാധാ ഭിന്നം കാണിച്ചത് അല്ലെ. മുകളിൽ ചെറിയ സംഖ്യ, അതായത് മുകളിൽ ചെറുതാണെങ്കിൽ one by eight, three by five, അതുപോലെ സെവൻ ബൈ നയൻ, ഹൺഡ്രഡ് നൂറ്റി ഒന്ന് ബൈ ഇരുന്നൂറ്, ഇതൊക്കെ മോളിൽ ചെറിയതാണ് അല്ലേ. മോളിൽ ചെറുതാണെങ്കിൽ അത് സാധാ ഭിന്നമാണ്. അത് അതിന്റെ ആൻസർ എപ്പോഴും ഒന്നിൽ ചെറുത്, ഒന്നിൽ കുറവായിരിക്കും കേട്ടോ, ഒന്നിൽ കുറവായിരിക്കും. ഇനി ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മുകളിൽ വലുതായിരിക്കും. എട്ട് ബൈ മൂന്ന്, അഞ്ച് ബൈ രണ്ട്, എൺപത് ബൈ പതിനൊന്ന്, അതുപോലെ ആയിരം ബൈ പതിനൊന്ന്, ഇപ്പൊ ഒന്നിനേക്കാൾ കൂടുതലായിരിക്കും. സോ ഇംപ്രോപ്പർ ഫ്രാക്ഷന്റെ മുകളിൽ വലുതും താഴെ ചെറുതുമായിരിക്കും. പ്രോപ്പർ ഫ്രാക്ഷന്റെ മുകളിൽ ചെറുതും താഴെ വലുതുമായിരിക്കും. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തത് മിക്സഡ് ഫ്രാക്ഷൻ ഉണ്ട്, മിശ്ര ഭിന്നം. മിക്സഡ് ഫ്രാക്ഷൻ that is Mishra ഭിന്നം. എട്ട് ഒന്ന് ബൈ മൂന്ന്, അഞ്ച് രണ്ട് ബൈ മൂന്ന്, രണ്ട് ആറ് ബൈ പതിനൊന്ന്, ആറ് രണ്ട് ബൈ അഞ്ച്, ഇങ്ങനെ മിശ്ര ഭിന്നമായിട്ട് വരും. അപ്പൊ നമുക്കിത് ഇതെന്ന് പറഞ്ഞാൽ ഒരിക്കലും എട്ട് ഇൻറ്റു വൺ ബൈ ത്രീ അല്ല കേട്ടോ, എട്ട് പ്ലസ് വൺ ബൈ ത്രീ ആണ്. ഇവിടെ അഞ്ച് പ്ലസ് ടു ബൈ ത്രീ ആണ്. ഇവിടെ രണ്ട് പ്ലസ് ആറ് ബൈ പതിനൊന്നാണ് മിശ്ര ഭിന്നം. ആറ് പ്ലസ് രണ്ട് ബൈ അഞ്ചാണ്. ഇതാണ് ആൻസർ. അപ്പൊ നമ്മൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എട്ട് മൂന്ന് ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തഞ്ച് ബൈ മൂന്നാണ് ആൻസർ. അഞ്ച് മൂന്ന് പതിനഞ്ച് രണ്ട് പതിനേഴ് ബൈ മൂന്നാണ് ആൻസർ. പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട് പ്ലസ് ഇരു ആറ് ഇരുപത്തെട്ട് ബൈ പതിനൊന്നാണ് ആൻസർ. ആ അഞ്ചാറ് മുപ്പത് പ്ലസ് മുപ്പത്തിരണ്ട് ബൈ അഞ്ചാണ് ആൻസർ. സോ മിശ്ര ഭിന്നത്തെ നമ്മൾ എന്താക്കി? നമ്മൾ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കി. ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മുകളിൽ വലിയ സംഖ്യയാണ്. ഇതൊക്കെ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആണ്. ഓക്കെ, ഇപ്പൊ നമ്മള് ഇതിപ്പോ നമുക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി, അതൊക്കെ മനസ്സിലായി നിങ്ങൾക്ക്. മിക്സഡ് ഫ്രാക്ഷൻ എന്താണ്, പ്രോപ്പർ ഫ്രാക്ഷൻ എന്താണ്, ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്താണെന്ന് മനസ്സിലായി. നേരത്തെ ഒരു ക്വസ്റ്റ്യൻ വന്ന് നമ്മൾ നോക്കി. ഇപ്പൊ പത്തെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? പത്തേ ബൈ ഒന്നാണ്. എട്ടെന്ന് പറഞ്ഞാൽ എട്ട് ബൈ ഒന്നാണ് കേട്ടോ. അപ്പൊ എട്ട് ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ എട്ട് തന്നെയാണ്. പത്ത് ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ പത്ത് തന്നെയാണ്. ഇനി ഇംപ്രോപ്പർ ഫ്രാക്ഷനെ മിക്സഡ് ഫ്രാക്ഷനിലേക്ക്, ഇംപ്രോപ്പർ ഫ്രാക്ഷനെ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണ്? ഇംപ്രോപ്പർ ഫ്രാക്ഷനെ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റുക. അപ്പൊ അതായത് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, പതിനെട്ട് ബൈ അഞ്ചിന്റെ മിക്സഡ് ഫ്രാക്ഷൻ എത്രയാണെന്ന് ചോദിക്കാം. അപ്പൊ നിങ്ങൾ പതിനെട്ട് ബൈ അഞ്ചിനെ നമുക്ക് ഹരിക്കണം, പതിനെട്ടിനെ ഹരിക്കണം, അഞ്ച് കൊണ്ട് ഹരിക്കണം. ഐ മൂന്ന് പതിനഞ്ച്, ഇവിടെ ശിഷ്ടം മൂന്ന് വന്നു. അപ്പൊ ഇതിനെ നമ്മൾ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് എഴുതുമ്പോൾ ഈ മൂന്ന് എടുത്ത് നമ്മൾ മെയിൻ ആയിട്ട് എഴുതണം. മൂന്ന് അഞ്ച് ബൈ മൂന്ന്, ശിഷ്ടം മൂന്ന് താഴെയാണ്. സോ ഇത്തരത്തിലാണ് ഇവിടെ ആൻസർ വരുന്നത്. അപ്പൊ മൂന്ന് മെയിൻ ആയിട്ട് എഴുതി, സോറി ഇവിടെ ഒരു തെറ്റ് വന്നു, മൂന്ന് മെയിൻ ആയിട്ട് എഴുതി, മൂന്ന് മെയിൻ ആയിട്ട് എഴുതി, അത് കഴിഞ്ഞ് ആ ഇവിടെ ഓക്കെ മൂന്ന് മെയിൻ ആയിട്ട് എഴുതി, അഞ്ച് താഴെ എഴുതി, ശിഷ്ടം മുകളിൽ എഴുതി കേട്ടോ. അപ്പൊ ശിഷ്ടം നമ്മൾ മുകളിലാണ് എഴുതുന്നത്, ഈ താഴെ ഉള്ളത് മുകളിൽ എഴുതണം, മെയിൻ ആയിട്ടുള്ള ഹരിച്ച് കിട്ടുന്നത് ഇവിടെ എഴുതണം. ഓക്കെ, ഈ അഞ്ച് താഴെ എഴുതണം. സോ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആയ പതിനെട്ട് ബൈ അഞ്ചിനെ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റുന്നത് നമ്മൾ പതിനെട്ടിനെ അഞ്ച് കൊണ്ട് ഹരിച്ചു, അഞ്ച് മൂന്ന് പതിനഞ്ച്, ശിഷ്ടം മൂന്ന് വന്നു.
ഈ മൂന്ന് മെയിൻ ആയിട്ടുള്ളത് ഇവിടെ എടുത്തെഴുതി, ശിഷ്ടം മുകളിൽ എഴുതി, ഈ ശിഷ്ടം മുകളിൽ എഴുതി, അഞ്ച് താഴെ എഴുതി. ഇനി നമുക്ക് വേറെ നോക്കാം. അറുപത് ബൈ പതിനൊന്നിനെ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റുകയാണ്. അറുപതിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുകയാണ്. സോ പതിനൊന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ എത്രയാണ് വന്നത്? പതിനൊന്ന് അഞ്ച് അമ്പത്തഞ്ച് വന്നു. പിന്നെ വീണ്ടും അഞ്ച് വന്നു. ഈ മെയിൻ ആയിട്ടുള്ള അഞ്ച് നമ്മൾ ഇവിടെ എഴുതി, മെയിൻ ആയിട്ടുള്ള അഞ്ച് നമ്മളിവിടെ എഴുതി, വരയിട്ടു. ഈ പതിനൊന്ന് നമ്മൾ പതിനൊന്ന് നമ്മൾ താഴെ എഴുതി, ശിഷ്ടം അഞ്ച് മുകളിൽ എഴുതി. സോ അഞ്ച് പതിനൊന്ന് ആ പതിനൊന്ന്. അപ്പൊ ഇത് നമ്മൾ എന്താണ്? അഞ്ചും പ്ലസ് അഞ്ച് ബൈ പതിനൊന്നാണ്. അതായത് പതിനൊന്ന് അഞ്ച് അമ്പത്തഞ്ച് പ്ലസ് അറുപത് ബൈ പതിനൊന്ന് അല്ലേ? അങ്ങനെ നമ്മൾ നോക്കണം. അപ്പൊ അറുപത് ബൈ പതിനൊന്നില് നമ്മൾ നോക്കി, പതിനൊന്ന് അഞ്ച് അമ്പത്തഞ്ച്, ഈ അഞ്ച് ഇവിടെ മെയിനായിട്ട് എഴുതി, ഈ പതിനൊന്ന് താഴെ വന്നു, അഞ്ച് മുകളിൽ വന്നു. അങ്ങനെ അറുപത് ബൈ പതിനൊന്ന്. ഇനി നമുക്ക് വേറെ ഒന്ന് നോക്കാം. ഓക്കെ, ഒന്നും കൂടെ നോക്കാം. ഇവിടെ പത്ത് ബൈ മൂന്നിനെ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റണം. സോ പത്ത് ബൈ മൂന്ന്, മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് ഹരിക്കണം, ബാക്കി ഒന്ന് വന്നു. മെയിൻ ആയിട്ടുള്ള മൂന്ന്, ഈ മൂന്ന് നമ്മൾ ഇവിടെ എഴുതി. ഓക്കെ, മൂന്ന് നമ്മൾ ഇവിടെ എഴുതി. അതിനുശേഷം ഇവിടെ ഒന്ന് എഴുതി, ഇവിടെ ബാക്കി മറ്റേ മൂന്ന്, അങ്ങനെ മൂന്ന് ഒമ്പത് ബൈ ഒന്ന്. അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ആൻസർ എഴുതുന്നത്. ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ, ആപ്പിലായിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടും. കൂടാതെ എന്താ പറയുക, റെഗുലർ ആയിട്ടുള്ള ലൈവ് ക്ലാസ് ഉണ്ടാവും. അതിന്റെ കൂടെ maths, arithmetic, G K science, G K science നമുക്ക് എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.